ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ സർപ്രൈസ് കൊടുക്കുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പെങ്ങന്മാർക്ക് സർപ്രൈസ് കൊടുക്കുന്നതൊക്കെ അങ്ങനത്തെ വീഡിയോസ് നമ്മൾ വളരെ വിരളമായിട്ട് കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. തൻ്റെ പൊന്നു സഹോദരിക്ക് ഒരു സർപ്രൈസ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഈ ഒരു സഹോദരൻ ആ ഒരു സഹോദരിയെ എത്രമാത്രം സ്നേഹിക്കുന്നു, എത്രമാത്രം കെയർ ചെയ്യുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ആളവിടെ വന്നു, സഹോദരി വരികയാണ്. നമ്മൾ വീഡിയോ പരിശോധിക്കുമ്പോൾ പെട്ടെന്ന് കണ്ടോ അവിടെ ഷോക്കായി. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഒറ്റ ഓട്ടം. ആൾക്ക് ചിരി അടക്കാൻ കഴിയുന്നില്ല. ആള് പെങ്ങള് ഒറ്റ ഓട്ടം കണ്ടോ, പിന്നെ വന്ന ഒരു ഓട്ടം ഉണ്ടല്ലോ. ഇതാണ് ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റ് കേട്ടോ. ഇതാണ് സ്നേഹം എന്ന് പറയുന്നത്, കലർപ്പില്ലാത്ത യഥാർത്ഥ നയൻ വൺ സിക്സ് സ്നേഹം. ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടെ പറയുന്നു, ആ ഒരു സഹോദരനെ ആ ഒരു സഹോദരി അത്രമേൽ പ്രിയപ്പെട്ടതായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സർപ്രൈസ് കൊടുത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.